എന്റെയും ഭാര്യയുടെയും കൃഷിയിടമാണ് ഇത്. ഞങ്ങളുടെ ചക്ക കണ്ടോ? വന്നാട്ട് വന്നാട്ട് ചക്ക കണ്ടോ? വേണമെങ്കിൽ ചക്ക ചക്ക വേരയിലും കായ്ക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. കണ്ടോ? ആണ് ചക്ക. ഇനി ഞങ്ങൾക്ക് ചക്കയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല മക്കളെ. ആണ് ഞങ്ങളുടെ പ്ലാവ്. ഇനി അടുത്തത് ഞങ്ങളുടെ ചീര ഉണ്ട്. ചീരയൊക്കെ ഉണ്ടോ? ഇത് വെള്ളച്ചീര ഇല്ലയോ? വെള്ളച്ചീര, വെള്ളച്ചീരയും ചുവന്ന ചീരയും, ചുവന്ന ചീരയും കണ്ടോ?
വെള്ളച്ചീരയും ചുവന്ന ചീരയും. ഉം.
അതിന്
ഇതും അത് തന്നെ.
ഉം. ഇത്
അതും വെള്ളച്ചീരയും ചുമന്ന ചീരയും.
ചുവന്ന ചീര. ഉം. ഞങ്ങളുടെ മറ്റേ മറ്റൊരു പ്ലാവിലും പ്ലാങ്ങ കായ്ച്ചു. പ്ലാങ്ങ, പ്ലാവിൽ പ്ലാങ്ങ കണ്ടോ? ചക്ക കായ്ച്ചു.
ആ ഒരു തേൻ വരിക്ക മാത്രം.
തേൻ വൈരിക്ക് മാത്രം കായ്ച്ചില്ല. ഇത് വിയറ്റ്നാം ഏർലി അല്ലയോ?
ഉം.
എല്ലാം കായ്ച്ചു.
ആ, അതാണ് നിൽക്കുന്നത് ഞാൻ.
ആ
സുന്ദരിച്ചീര.
ആ ഇത് സുന്ദരിച്ചീര, സുന്ദരിച്ചീര. ഇത് കായ്ച്ചില്ല. എന്നിട്ട് ഇതെന്താ?
അത് അമരി അമരി അത് പച്ചച്ചീര, ഇത് മുരിങ്ങ.
മുരിങ്ങ. ഇതെന്താ മുരിങ്ങ? ചെടി മുരിങ്ങ.
ചെടി മുരിങ്ങ. ഇത് അമരിക്ക.
മറ്റേ വേറെ എന്താ? അമരിക്ക. കണ്ടോ, ഇത് അമേരിക്ക ഇല്ലേ?
ഉം.
അമേരിക്ക, അമേരിക്ക. ഇത്രയും അമേരിക്ക. ഇതെന്തോ അമര ഉണ്ടാവും.
ഉം. ഈ സാമ്പാറിനിടുന്ന സാധനമല്ലേ നിലത്തിലിരിക്കുന്നത്.
ആ.